ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ വന്നിരിക്കുന്ന കുറച്ച് പാർട്ടി വെയർ കമ്മലുകളുമായിട്ടാണ്, കുറച്ച് ജിമിക്കികളും അല്ലാത്ത ടൈപ്പിലൊക്കെ വരുന്നത്. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ ഇരിക്കുമ്പം സ്റ്റാറ്റസിൽ മാത്രം ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും ചിലപ്പോൾ ഞാൻ ഫുൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതേ ഈ ഒരു ഇങ്ങനെ ഒരു പുതിയൊരു ഫാഷൻ, അതായത് പുതിയൊരു മോഡലാണ്, നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. നോക്കിക്കേ, കളർഫുള്ളാണ്, എന്നാൽ വൈറ്റ് ബീഡ്സ് ആണ് ആഡായിട്ട് വന്നേക്കുന്നത്. ഇത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. എപ്പോഴും ബ്ലാക്ക് ഏതൊരു കമ്മൽ കൊണ്ടുവന്നാലും അതായിരിക്കും ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പോകുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം ലോങ് ടൈപ്പാണ് കേട്ടോ. ലോങ് ടൈപ്പ് വന്നിട്ട് നല്ലൊരു ജിമിക്കിയാണ് വരുന്നത്. നോക്കിക്കേ, ഇതിൽ ബ്ലാക്കിൽ രണ്ട് ടൈപ്പ്, രണ്ട് കളർ, രണ്ട് ഷേപ്പിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നേക്കുന്ന എല്ലാം വെറൈറ്റി കളേഴ്സാണേ. അടുത്ത നോക്കിക്കേ, നമ്മൾ വീഡിയോയിലൊന്നും പൊതുവേ കാണാത്ത അല്ലെങ്കിൽ ഇയറിങ്സിൽ കാണാത്ത യെല്ലോ കളറ്, ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ. ഇതൊക്കെ ഒരുപാടൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ order ചെയ്യുക ഇങ്ങനെയുള്ള റെയർ കളേഴ്സിന് വേണ്ടിയിട്ട്. ഇത് പിന്നെ റെഡ്, നല്ലൊരു ചില്ലി റെഡ്, നമ്മുടെ ഈ ഒരു ഫർ ക്ലോത്തിൻ്റെ സെയിം കളറാണ്, നല്ല റെഡ്. ഇത് മെറൂണിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കാരണം ഇതിൽ മെറൂൺ വന്നിട്ടില്ല. അപ്പോൾ മെറൂണിൽ ഇത് തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഇത് മാച്ചിങ് ആകും. കണ്ടു, ഈ ഒരു കോമ്പിനേഷൻ റെഡും അതുപോലെ വൈറ്റ്. ഇതിപ്പോൾ വിഷുവിനൊക്കെ നിങ്ങൾക്ക് സെറ്റ് സാരിയുടെ കൂടെ ഇടാം, കാരണം ഈ രണ്ട് കളറും വരും, കളർഫുള്ളും വരും വൈറ്റും വരും. അപ്പോൾ നല്ല മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റും. Blue colour, sky blue colour. അടുത്ത നോക്കിക്കേ, എങ്ങും കാണാത്ത ഒരു വെറൈറ്റി കളർ, പീച്ച് കളർ. അടുത്തത് വരുന്നത് റാണി പിങ്കാണ്. ഇതിൽ റാണി പിങ്കിന് നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, ഇതൊക്കെ ഒരു ലോങ് ടൈപ്പിൽ വരും. ഇത് എല്ലാവർക്കും ചേരും, കുറച്ച് ചെറിയ കമ്മലുകൾ ഇടുന്നവർക്കും ചേരും, വലിയ കമ്മലുകൾ ഇടുന്നവർക്കും ചേരും. അതാണ് ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത. അടുത്തെന്ന് പറയുന്നത് ഏകദേശം അതുപോലൊക്കെ വരുന്ന ഒരു പാറ്റേണിലാണ്, കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് വരും, കാരണം ബീഡ്സും സെയിം കളറാണ്. അതുപോലെ കുറച്ച് കൂടുതൽ സ്റ്റോൺ വലിപ്പമുള്ളതും ചെറുതും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 80, റേറ്റ് പറയാൻ മറന്നുപോയി, 80 രൂപയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ഈ ഐറ്റവും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 80-നാണ്. ഇതിൽ കുറച്ച് കളേഴ്സ് കൂടുതൽ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ നല്ല ഫേവറേറ്റ്, എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ഗ്രീൻ കളർ. എത്ര ഗ്രീൻ കമ്മലുണ്ടെങ്കിലും എപ്പോഴും ആളുകളുടെ എൻക്വയറി ഗ്രീനിലാണ്. ദേ ബ്ലാക്ക്, ഇത് ഫേവറേറ്റ് ആണ്. പെട്ടെന്ന് order ചെയ്തോണം, ഒരുപാടൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. ബ്ലാക്കൊക്കെ ആണെങ്കിലും ഉള്ളത് പെട്ടെന്ന് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്ക് ബ്ലാക്ക് കിട്ടും. ഇത് കണ്ടോ, നല്ലൊരു സ്കൈ ബ്ലൂ. ഇതിപ്പോൾ ഡാർക്കിലും ലൈറ്റിലും യൂസ് ചെയ്യാമേ, നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ദേ റോയൽ ബ്ലൂ, റോയൽ ബ്ലൂ. പിന്നെ അതുപോലെ തന്നെ ഇത് പിങ്കാണേ, ഒരു പീച്ചിലും പിങ്ക്, ഒരു പീച്ച് ലൈറ്റായിട്ട് പീച്ച് വരും. പിങ്കാണ് മെയിനായിട്ട് വരുന്നത്. Pink colour, light baby പിങ്കാണേ. ഇത് നോക്കിക്കേ, നല്ല മെറൂൺ കളറാണ്. ഇത് വേണമെങ്കിൽ വൈനും അതുപോലെ മെറൂണിനും ബ്രൗണിനും ഒക്കെ യൂസ് ചെയ്യാവുന്ന കളറാണേ. കണ്ടോ. അടുത്തത് അതിൻ്റെ റെഡ്.
പിന്നെ വരുന്നത് റാണി പിങ്കാണേ. റാണി പിങ്ക് എല്ലാം 80 രൂപയുടെ കളക്ഷൻസാണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ലോങ് ടൈപ്പ്, എന്നാൽ മീഡിയം സൈസ്, എല്ലാവർക്കും ഇടാവുന്ന സൈസാണ്. പിന്നെ നമ്മളിതിൻ്റെ വേറൊരു പാറ്റേൺ പണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു സ്റ്റഡ് കണ്ടോ, അതും ഇതുപോലെ green and pink, Rani pink stud വന്നിട്ട് വൈറ്റ് ബീഡ്സ് ആണ് വന്നേക്കുന്നത്. 80 രൂപ. അടുത്ത നോക്കിയാൽ കുറച്ച് എക്കണോമിക് റേഞ്ച് വരുന്നതാണ്. അപ്പോൾ തന്നെ അറിയാം നമ്മുടെ ബീഡ്സ് കാണത്തില്ല താഴോട്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ബീഡ്സ് ഉണ്ടായിരിക്കത്തില്ല. റേറ്റ് വരുന്നത് 40 രൂപയുള്ളൂ കേട്ടോ. അടുത്തത് 35-ൻ്റെ ഒരു കമ്മലാണ്. നല്ല നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. ക്ലോസർ കാണിക്കുക കണ്ടോ, നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കണ്ടോ. സൈസ് വൈസ് കുറച്ച് വ്യത്യാസമുണ്ട് 35 40 തമ്മിൽ. പക്ഷെ ഭംഗി വൈസ് നോക്കിക്കേ കണ്ടോ, ഇതിൻ്റെ നല്ല ഫിനിഷിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ 35-ൻ്റെ വേറൊരു കളക്ഷനാണ് ഇത്. ഇതിൻ്റെ ക്ലോസർ കാണിച്ചിട്ട് കിളിയുണ്ട് അതിൻ്റെ സ്റ്റഡിൽ കണ്ടോ, ഒരു പാരറ്റ് പോലൊരു സംഭവം കിട്ടുന്നുണ്ടോ? സോറി, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. പാരറ്റിനെ തപ്പി എൻ്റെ വീഡിയോഗ്രാഫർ. ഈ ഒരു 40-ൻ്റെ കമ്മല കേട്ടോ പാരറ്റ്. ഞാൻ എവിടെയോ കണ്ടായിരുന്നു, അത് മൈൻഡിൽ കിടന്നുകൊണ്ട് അങ്ങ് പറഞ്ഞാൽ. നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. മയിലും കുയിലും ഒക്കെ വരുന്നുണ്ട് ഇപ്പം കേട്ടോ എല്ലാ കമ്മലുകളിലും. അപ്പോൾ അടുത്തത് 100 രൂപയുടെ ഞാൻ ഇന്നലെ സ്റ്റാറ്റസിൽ ഷോർട്സിലൊക്കെ ഇട്ട ആ ഒരു ഐറ്റമാണ്, അതോടെ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ കമ്മൽ. നോക്കിക്കേ, റെഡ് സ്റ്റോൺസ് വന്നിട്ട് അതേപോലെ ബീഡ്സ്, മറ്റേ കളർ പോവാത്ത ബീഡ്സ് വന്നേക്കുന്നതാണ്. 100 രൂപയാണ്. നല്ല സൈസാണ്, നല്ല വർത്ത് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. 100 രൂപയ്ക്ക് കണ്ടോ. നമ്മളിത് നേരത്തെ 140 ആ റേഞ്ചിലൊക്കെ വന്നുകൊണ്ടിരുന്ന സാധനമാണ്. ഇതിൻ്റെ ബ്ലാക്ക് സോൾഡ് ഔട്ടായി കേട്ടോ ഷോർട്സിൽ നിന്ന് തന്നെ. ഇതതിൻ്റെ റോയൽ ബ്ലൂ, ഗ്രീൻ, റാണി പിങ്ക്, മെറൂൺ, അതുപോലെ ഗ്രീൻ കളർ, ഒരു സോറി ബ്ലൂ കളർ. നമുക്കിതിൽ ഗ്രീൻ വന്നിട്ടുണ്ടല്ലോ. ഇതൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ആട്ടോ. അടുത്ത വരുന്ന നോക്കിക്കേ, കളർഫുള്ളായിട്ട് വരുന്ന ഒരു ജുമുക്കിയാണ്. സ്റ്റഡിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ ഒരു ബീഡ്സ് ഈ സ്റ്റഡിലും അങ്ങനെ ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ കണ്ടോ, രണ്ട് കളർ സ്റ്റോൺസ് അതിൽ ആഡായിട്ട് വന്നിട്ടുണ്ട്, ബീഡ്സും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് മാറ്റിലും ഉണ്ട് സ്റ്റോണിലും വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഒരുപാടില്ല കേട്ടോ, വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. റീസ്റ്റോക്കബിൾ ഒന്നും അല്ല ഇതൊന്നും കേട്ടോ, കാരണം നമ്മളിത് എടുത്തപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇതേ റോയൽ ബ്ലൂ. അടുത്തത് വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കൊക്കെ ഈ ഒരു പീസുള്ളതെന്ന് എനിക്ക് തോന്നുന്നേ. നല്ല ഭംഗിയാണ്. ഫുൾ ഡേ ബാക്കിലൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിൽ വരുന്നതാണ്. 100 രൂപ. ഈ വലിയ കമ്മൽ 100 രൂപ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, എന്നാലും പറയുക. മെറൂൺ, ഇത് നോക്കിക്കേ, ഫുൾ വരുമ്പോൾ ഗ്രീനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗ്രീൻ, അതുപോലെ റാണി പിങ്ക്. ഇതിലേതോ ഒന്ന് രണ്ട് കളേഴ്സേ ഉള്ളൂ, ഒന്ന് രണ്ടെണ്ണം ഉള്ളത്. ബാക്കി ഒരു സിംഗിൾ പീസൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ വേഗം order ചെയ്യുക. അടുത്ത നോക്കിക്കേ, ഞാൻ തന്നെ ഈ ഒരു കമ്മൽ ഇന്നലത്തെ വീഡിയോയിൽ എനിക്കിത് റീസ്റ്റോക്ക് കിട്ടിയിട്ടില്ല, അത് ഇപ്പോഴാണ് കിട്ടിയത്. ഒരുപാട് പേര് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നതായതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. 120 രൂപയ്ക്ക് നല്ല കണ്ടതിൻ്റെ കൈ കവർ ചെയ്ത് നിൽക്കുന്ന, എന്നാൽ നല്ല എക്കണോമിക് റേഞ്ച് വരുന്ന ഫിനിഷിംഗ് ഉള്ള അടിപൊളി ഒരു പാർട്ടി വെയർ ഇയറിങ് കേട്ടോ. ഇത് ജിമിക്കി ആഡായി വരുന്നുണ്ട്, അതാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അന്നേ എനിക്കിഷ്ടപ്പെട്ടതാണേ. അടുത്ത നോക്കിക്കേ, നല്ല വലിപ്പമുള്ള ഒരു ജിമിക്കിയാണ്. ഈ ഒരു പാറ്റേൺ ജിമിക്കി പലയിടത്തും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്റ്റഡ് ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ളൊരു മാങ്ങാ പിഞ്ച് പാറ്റേൺ ആണ്. അതിന് മാച്ചിങ് ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കളർ പോകാത്ത അടിപൊളി ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് കളർ ഈ ഒരു റാണി പിങ്കാണേ. അടുത്തത് ദേ ഈ ഒരു ഗ്രീൻ. നെക്സ്റ്റ് നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. ഈ ബ്ലാക്കൊക്കെ ഇപ്പം ഈ കഴിഞ്ഞ വീഡിയോ ഒന്നും ബ്ലാക്ക് അധികം ഇല്ലായിരുന്നു. Royal blue, pink, pink റാണി പിങ്ക് ഒരുമിച്ച് അങ്ങനെ പൊതുവേ വരാറില്ല, കാരണം ഏതെങ്കിലും ഒന്നേ കാണാറുള്ളൂ. ദേ മെറൂൺ, മെറൂൺ ഇത് നമുക്ക് വൈനും ഞാൻ പറഞ്ഞ കോഫി ബ്രൗണിനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് റെഡ്. നല്ല ആ ഒരു ബീഡ്സിൻ്റെ ആണ് ഇതിൻ്റെ ഭംഗി വരുന്നത് കണ്ടോ. ഇത് സ്കൈ ബ്ലൂ കളറ്. അടുത്തത് വരുന്നത് നോക്കിക്കേ, ഏകദേശം സിമിലറായിട്ടുള്ള ഒരു ജിമിക്കി വന്നിട്ട് ടെമ്പിളാണ്, ടെമ്പിൾ ഡിസൈനാണ് സ്റ്റഡിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ എന്താണ് സോറി കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന രണ്ട് കളേഴ്സ് ആഡ് ചെയ്ത് വന്നേക്കുന്നു. നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റഡും അതുപോലെ നല്ലൊരു പാറ്റേൺ. നമ്മൾ നേരത്തെ കണ്ട സെയിം സൈസ് ആണെങ്കിലും പാറ്റേണിന് ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. 100 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം order ചെയ്തോളൂ എല്ലാം. അടുത്ത നോക്കിക്കേ, നമ്മൾ വലിയൊരു കൊട്ടക്കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മീഡിയം സൈസാണ് ഇത്. 75 രൂപ കേട്ടോ. ഫസ്റ്റ് വൺ നമ്മളുടെ സാധാരണ പാലക്കേ വരുന്ന കളേഴ്സേ ഇതിൽ വരത്തുള്ളൂ. അത് നമ്മുടെ green colour, green with pink stone. അടുത്തത് മെറൂൺ, ഇതിലൊക്കെ വൈറ്റ് സ്റ്റോൺ ആയിരിക്കും വരിക. അടുത്തത് ദേ ഒരു ബ്ലാക്ക്. ഇതെല്ലാം മെഹന്തിയിലാണ് വന്നേക്കുന്നത്, മെഹന്തി കളറിൽ. അടുത്തത് റെഡ്. പിന്നെ ഇതിൽ വരുന്ന ഒരു കളറും കൂടെ ഉണ്ട്, ഏതാണ്? ബ്ലൂ. അപ്പോൾ ഇതെല്ലാം 75 രൂപയാണ്. മീഡിയം സൈസ്. അന്ന് നമ്മൾ കണ്ട സൈസൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ജിമിക്കി വെച്ച് നോക്കിയാലും കണ്ട സൈസ് വൈസ് കണ്ട ചെറുതാണ്. അപ്പോൾ ആ വലിയ കമ്മൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്കത് അതിൻ്റെ മീഡിയം സൈസ് കിട്ടിയത്. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വേറൊരു പാറ്റേൺ ആണ്. പരന്നൊരു റൗണ്ട് ഷേപ്പിൽ നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അതിൽ റാണി പിങ്കും ഗ്രീനും മിക്സായിട്ട് വരും. കണ്ടോ, നല്ല സൈസുണ്ട്. ഇതിൻ്റെ റേറ്റ് 130 രൂപയാണേ. അടുത്തത് ഇതേപോലെ തന്നെ മിക്സായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്, 100 രൂപ.
അടുത്തത് അതിന്റെ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പ്, അങ്ങനെ അധികം കണ്ടുവരാത്തൊരു സ്ക്വയർ ഷേപ്പാണേ. ഇതിന് 100 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത്. 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്കിത് എത്ര ഐറ്റം വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം. നമ്മൾ മാർച്ച് ആയതുകൊണ്ട് ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയതുകൊണ്ട് കുറച്ച് ഓർഡേഴ്സൊക്കെ പെൻഡിങ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ വരുന്ന വീക്ക്, അതായത് മന്ത് എൻഡോട് കൂടി നമ്മളൊന്ന് ഫ്രീ ആകും. അപ്പോഴത്തേനും എല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അയച്ചത് തന്നെ കുറച്ച് പെൻഡിങ് വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഫുൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇടുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.